പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്നത്തെ നമ്മുടെ വിഷയം ഒരു സാക്ഷി പറയലുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഖുർആനില് വിമർശിക്കപ്പെടുന്ന, ആക്ഷേപിക്കപ്പെടുന്ന നിരവധി വിഷയങ്ങളുണ്ട്. അതിൽ മുഖ്യമായി മനുഷ്യസ്നേഹികളായ വിമർശകർ വരെ വിമർശിക്കുന്ന ഒരു വിഷയമാണ് സ്ത്രീയെ ഒരു രണ്ടാം തരം പൗരനായിട്ടാണ് quran കാണുന്നത് എന്ന്. അതിന് നിരവധി ഉദാഹരണങ്ങൾ അവർ ഖുർആനിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്. അതിന്റെ ചരിത്രപരമായും പദാർത്ഥപരമായും അവർ പറയുന്നത് പോലെ തന്നെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. ആ വിമർശിക്കുന്ന അതിൽ മനുഷ്യസ്നേഹികളായ വിമർശകരുണ്ട്, മറ്റു താല്പര്യങ്ങളിൽ വിമർശിക്കുന്ന ആളുകൾ വേറുണ്ട്, അത് വേറെ കാര്യം. സ്ത്രീക്ക് അവകാശം അവർക്ക് നിഷേധിക്കപ്പെട്ടല്ലോ എന്ന ആ മനുഷ്യത്വം കൊണ്ട് വിമർശിക്കുന്ന ആളുകളുണ്ട്. അവരെ കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പൊ ചരിത്രപരമായിട്ടും പദാർത്ഥപരമായിട്ടും അങ്ങനെ തന്നെയാണ് അതിനെ എഴുതി വെച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ അർത്ഥങ്ങളൊക്കെ തന്നെയാണ്. സ്ത്രീക്ക് പകുതി മുതലേ ഉള്ളൂ, സ്ത്രീയിൽ നിന്ന് വല്ല നുഷൂസും ഭയപ്പെട്ടാൽ അവളെ അടിക്കണം, കിടപ്പറ വെടിയണം എന്നൊക്കെ പറയുന്ന അങ്ങനെ അങ്ങനെ നിരവധി വിഷയങ്ങളുണ്ട്. ആ കൂട്ടത്തിലെ ഒരു വിഷയമാണ്, നമ്മൾ ഏതെങ്കിലും ഒരു സാമ്പത്തികമായ ഇടപാട് നടത്തുകയാണെങ്കിൽ അതിന് രണ്ട് പുരുഷന്മാരെ സാക്ഷികളായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു പുരുഷനും ആ രണ്ടാമത്തെ പുരുഷന് പകരം രണ്ട് പുരുഷനെ കിട്ടാനില്ല, ഒരു പുരുഷനെ കിട്ടാനുള്ളൂ. രണ്ടാമത്തെ പുരുഷനെ കിട്ടാനില്ലെങ്കിൽ, ഒരാണിനെ കിട്ടാനില്ലെങ്കിൽ ആ പുരുഷന് പകരം, ആ ആണിന് പകരം രണ്ട് സ്ത്രീകൾ സാക്ഷികളായിട്ട് വേണം എന്നുള്ളത് അവരുടെ അവകാശത്തെ, അവരെ ഒരു രണ്ടാം തരം പൗരന്മാരായിട്ട് അല്ലെങ്കിൽ പുരുഷ മേധാവിത്വത്തിന്റെ ഒരു തത്വശാസ്ത്രമാണ് ഇവിടെ പറയുന്നത് എന്ന് വിമർശകർ പറയാറുണ്ട്. ആ രീതിയിലാണെങ്കിൽ അത് കാര്യം തന്നെയാണ് താനും. അപ്പോൾ ആ വിമർശകരും അതിന്റെ പദാർത്ഥ തലത്തിലും ചരിത്രപരമായിട്ടും അതിനെ വ്യാഖ്യാനിച്ചവരും ആ വിഷയത്തിൽ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയട്ടെ, അതിൽ നമുക്ക് ഇടപെടാൻ താല്പര്യമല്ല. നമ്മൾ പറഞ്ഞല്ലോ, നമുക്കതിന്റെ ആത്മീയമായ തലമാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. അതിൽ നമ്മളിപ്പോ നിസായിന്റെ നിരവധി വചനങ്ങൾ പരിശോധിച്ചു, റിജാലിന്റെ 2-3 വചനങ്ങളും പരിശോധിക്കുകയുണ്ടായി.
ഇനി ആ കൂട്ടത്തിൽ നമുക്ക് പരിശോധിക്കാനുള്ള ഒരു വചനമാണ് സൂറത്തു അൽ ബഖറയിലെ 252-ാമത്തെ ഈ വചനം. ഈ വചനം മുഴുവനായിട്ടും വിശദീകരിക്കാൻ കഴിയില്ല. മുഴുവനായിട്ടും പോയിട്ട് 50% എന്ന് കഴിയുമോ ചോദിച്ചാൽ സാധിക്കൂല. ഒരു 10% മാത്രമേ അതിൽ നിന്ന് വിശദീകരിക്കാൻ കഴിയുള്ളൂ. ഒരു 10-20 മിനിറ്റിൽ അത്രേ നമുക്ക് സാധ്യമാവുകയുള്ളൂ. അതിനാമുഖമായിട്ട് എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, quran സാമ്പത്തികമായ ഇടപെടലുകളിലെ സാക്ഷിത്വത്തെക്കുറിച്ച് quran ഒന്നും പറയുന്നില്ല എന്നുള്ളതാണ്. ഖുർആനിന് ആത്മീയമായി നമ്മൾ ആത്മീയമായ സത്യത്തിന് സാക്ഷി പറയേണ്ടതിനെ കുറിച്ച്, സാക്ഷിയാകേണ്ടതിനെ കുറിച്ചാണ് നമുക്ക് quran പറയുന്നത്. അല്ലാതെ ഇപ്പൊ ഞാനൊരു സാമ്പത്തിക ഇടപാട് നടത്തുകയാണെങ്കിൽ അതിന് സാക്ഷിത്വം, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളാണ് നോക്കേണ്ടത്, അതിൻ്റെ സുരക്ഷക്കും അതിൻ്റെ തെളിവിനും വേണ്ടി. അത് പറയുന്ന ഗ്രന്ഥമല്ലത്. നമ്മളൊരു നായ കടിക്കാൻ വരുമ്പോൾ എങ്ങനെ ഓടി രക്ഷപ്പെടണമെന്ന് പറയാനുള്ള ഗ്രന്ഥമല്ലത്. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ ഈ ഗ്രന്ഥം പറയണ്ടേന്നാണ് ഒരാൾ എന്നോട് ചോദിച്ചത്. അത് ആ സന്ദർഭത്തിൽ അതിനനുയോജ്യമായ രൂപത്തിൽ അതിനോട് പ്രതികരിച്ച് രക്ഷപ്പെടുകയാണ് വേണ്ടത്. എന്നതുപോലെ തന്നെ ചില സത്യസന്ധന്മാരായ പരിശുദ്ധരുമായ ആളുകൾ ഇപ്പോ നമ്മുടെ മക്കള് ഇപ്പൊ നമ്മളെയൊക്കെ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും വാങ്ങുകയാണെങ്കിൽ അത് എഴുതി വെച്ച് കൊടുക്കണമെന്നൊന്നുമില്ല. അപ്പൊ അതാണ് ഏത് സാമ്പത്തിക ഇടപാടൊന്നുമില്ല, അതൊക്കെ നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ഈ ആത്മീയമായ സത്യത്തിന്, ആത്മീയ ജ്ഞാനത്തിന് സാക്ഷ്യം വഹിക്കുന്നതിനെ കുറിച്ചാണ് quran സംസാരിക്കുന്നത് മുഴുവൻ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. അപ്പോൾ എൻ്റെ സഹോദരങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകളൊക്കെ എനിക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വ്യഭിചാരത്തിന് 4 സാക്ഷികൾ പറയുന്നുണ്ടല്ലോ എന്നൊക്കെ അവിടേക്കൊക്കെ നമ്മൾ വരും. അത് തന്നെയാണോ പറയുന്നത് എന്നുള്ള വിഷയമൊക്കെ നമ്മൾ ചർച്ച ചെയ്യും. 4 സാക്ഷികളെ വിളിച്ചുകൂട്ടി ചെയ്യേണ്ട കാര്യമാണോ എന്നുള്ളതൊക്കെ നമ്മളത് സംസാരിക്കും. ആരൊക്കെയാണ് ആ 4 സാക്ഷികളെന്ന് quran പറയുന്ന ആ സാക്ഷികൾ ആരൊക്കെയാണ് എന്നുള്ളത് നമ്മൾ പരിശോധിക്കും. ഇതൊക്കെ ഖുർആനിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന കാര്യമാണ് അതൊക്കെ. ഇതൊന്ന് നമ്മൾ ആദ്യം എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത് ഖുർആനിൽ പറയുന്ന വാക്കുകളെ കൊണ്ടാണ് ഖുർആനിനെ വിശദീകരിക്കേണ്ടത് എന്നാണ് എനിക്ക് അടിവരയിട്ട് എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ള ഒരു കാര്യം. ഖുർആനിൽ ശുഹദാ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഷാഹിദ് എന്ന് പറയുമ്പോൾ അത് ലിതകൂനു ശുഹദാ അലന്നാസി വയക്കൂനു റസൂലു അലൈക്കും ഷഹീദ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ആ സാക്ഷികൾ ഉണ്ടാകേണ്ടത്.
അപ്പൊ ഈ ആത്മീയ ജ്ഞാനത്തിന്റെ ശുഹദാക്കൾ സാക്ഷികളാകേണ്ടതിനെ കുറിച്ച് ആ ഖുർആനിന്റെ സംസാരം. ഇപ്പൊ എന്റെ ഭാര്യയ്ക്ക് ഞാനൊരു 50,000 രൂപ കൊടുത്തു, അല്ലെങ്കിൽ എന്റെ മക്കൾക്ക് എന്തെങ്കിലും കൊടുത്തു, അല്ലെങ്കിൽ എന്റെ ജ്യേഷ്ഠന് കൊടുത്തു, എന്റെ വാപ്പാക്ക് കൊടുത്തു, എന്റെ ഉമ്മാക്ക് കൊടുത്തു, സാമ്പത്തികമായിട്ട് കുറച്ച് കടം അവരാവശ്യപ്പെട്ടാൽ കൊടുക്കുമ്പോൾ അതൊക്കെ എഴുതി വെക്കണോ വേണ്ടേ എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അതാണ് അവിടെ ഇതാ തദായൻ തുമ്പി ദൈനിൻ എന്ന് പറയണത്. ഈ ദീനിനാണ് നമ്മൾ വിധേയപ്പെടുന്നത്, അല്ലാതെ കടമല്ല. അതിനെ നമ്മൾ നമ്മുടെ ഉള്ളിലാണ് അത് എഴുതി വെക്കുന്നത്. എവിടേക്ക്? ഒരു അജലും മുസമ്മയിലേക്ക് എത്തുന്നത് വരെ. രണ്ട് അജലും ആണ് quran പറയുന്നത്. നമ്മൾ നിശ്ചയിക്കുന്ന അവധിയെക്കുറിച്ചല്ല quran പറയുന്ന അജല് എന്നുള്ളത്. എൻ്റെ സഹോദരങ്ങൾ, ഇത് വളരെ ആഴത്തിൽ പോയി പറയേണ്ട ഒരു വചനാണിത്. സാധാരണക്കാർക്ക് ഈ വചനം പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയില്ല. അതാണ് ഞാനത് പിന്നേക്ക് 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 എന്നുള്ളത് മാറ്റി വെക്കണത്. ഇതന്നെ 10% ഞാൻ അന്ന് പറയണുള്ളൂ. അത്ര തന്നെ പറയാൻ കഴിയുമെന്ന് എനിക്ക് സംശയമാണ്. ഇപ്പൊ quran പറയുന്ന അജല് ഏതാണ് എന്നുള്ളത് നമ്മൾ കണ്ടെത്തണം. നമ്മൾ ഇന്ന ഇന്ന സമയത്ത് വരാന്നോ അല്ലെങ്കിൽ ഒരു പൈസ വാങ്ങിയിട്ട് ഇന്ന സമയത്ത് തിരിച്ചു തരാന്നോ പറയുന്ന ആ അജല് ഖുർആനിന്റെ വിഷയമല്ല. ആ അജല് ഖുർആന്റെ വിഷയമല്ല. ഖുർആനിൽ രണ്ട് അജലാണ്. ഒന്ന് അജലും മുസമ്മ എന്തഹു എന്ന് പറയുന്ന അജലും, ഒന്ന് മൂസയുടെ അജലും. ഈ രണ്ട് തലമാണ് മൂസ വൈജ്ഞാനികമായി എത്തിപ്പെടുന്ന ഒരു അജലും, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോയി അജലും മുസമ്മ എന്തഹു എന്ന് പറയുന്ന Allah റബ്ബിലേക്ക് നമ്മൾ എത്തിച്ചേരുന്ന, Allah പരമമായതിലേക്ക് നമ്മൾ എത്തിച്ചേരുന്ന ആ അജലും. ഈ രണ്ട് അജലാണ് നമുക്ക് Allah നിശ്ചയിച്ചു തന്നിട്ടുള്ള അജല്. അത് രണ്ടും വിശദമായിട്ട് പിന്നെ ഞാൻ സംസാരിക്കും. ഈ രണ്ട് അജല്. ഈ അജലും മുസമ്മയിൽ എത്തിയാലാണ് അവന് അഹങ്കാരം എന്ന് പറയുന്നത് അവന് ഉണ്ടാവുകയേയില്ല. അതാണ് ലായസ്തകിബിറൂൻ. അവിടെ എത്തിയാൽ അവന് കിബിറേ നടിക്കുകയില്ല. അങ്ങനെ സർവവും അവൻ എന്ന് പറയുന്നത് പൂർണ്ണമായും അടങ്ങുന്ന ഒരവസ്ഥയിലേക്കാണ് അവൻ അവന്റെ റബ്ബിലേക്ക് എത്തുകയാണ്. അവൻ പൂർണ്ണമായിട്ടും ആ റബ്ബിലേക്ക് അവന് ചെന്ന് ചേരുകയാണ് ചെയ്യുന്നത്. അവിടെ പിന്നെ കിബിറില്ല. വഹും യസ്ജുദൂൻ, അവർ സമ്പൂർണമായിട്ട് അവന് കീഴ്പ്പെടുകയാണ് ചെയ്യുന്നത്. ഈ അബാവസ്തക്ബറ എന്ന് പറഞ്ഞില്ലേ, പിന്നെ സുജൂദ് ചെയ്യാൻ വിസമ്മതിക്കുകയും കിബ്ർ നടിക്കുകയും ചെയ്ത ആ പൈശാചികതയുടെ തലം മുഴുവൻ സമ്പൂർണമായിട്ടും അവനിൽ നിന്ന് ഇല്ലാതായി. അവൻ അവന്റെ ഇന്ദഹു അജലും മുസമ്മ ഇന്ദഹു എന്ന് പറയുന്ന അവന്റെ ആ റബ്ബിലേക്ക്, Allah വിലേക്ക് അവൻ എത്തിച്ചേരുന്ന വേളയാണത്. ആ പരമമായതിലേക്ക് എത്തിച്ചേരുന്ന വേള. അതിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ നമ്മുടെ ദീന് നമ്മുടെ ഉള്ളിൽ അത് രേഖപ്പെടുത്തണം എന്ന് പറയുന്നത്. അല്ലാതെ ബുക്കിലും കടലാസിലും എഴുതുന്ന കാര്യമല്ല അവിടെ പറയുന്നത്. അതങ്ങനെ വായിക്കുന്ന ആളുകൾ വായിച്ചോട്ടെ, അത് നമുക്ക് വിഷയമല്ല. അപ്പോ ഈ വചനം മുഴുവൻ മാഷിക്ക് വിശദീകരിക്കാൻ കഴിയോ? ഈ വചനമല്ല, ഖുർആനിലെ എല്ലാ വചനങ്ങളും ഈ ആത്മീയമായ തലത്തിൽ വിശദീകരിക്കാൻ കഴിയും എന്നുള്ളത് 100% ഉറപ്പാണ്. ആ ഉറപ്പ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ പറയില്ല. ഇത് എത്ര വട്ടം, എത്രയോ പ്രാവശ്യം വീണ്ടും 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 ഈ വചനങ്ങൾ ഓരോന്നും നമ്മൾ വീണ്ടും വീണ്ടും വായിച്ചതാണ്. ഇനി അവിടെ ഏതെങ്കിലും വിഷയത്തിൽ പ്രശ്നമുണ്ടോ നോക്കിയിട്ട് ആത്മീയമായി ഇതിനെ വായിക്കുമ്പോൾ, ഇതിനെ മഅരിഫത്തിന്റെ രൂപത്തിൽ ഇതിനെ വായിക്കുമ്പോൾ എവിടെയെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിച്ചതാണ്. അത് സൂറത്തുൽ ഫാത്തിഹയിലെ ആദ്യാക്ഷരം മുതൽ സൂറത്തുൽ നാസിന്റെ അവസാനത്തെ അക്ഷരം വരെ, അതിൽ ഒരക്ഷരത്തിലുള്ള എഴുത്തിന്റെ വ്യത്യാസം വരെ. ഇപ്പൊ കിതാബ് ഇന്നാള് ഞാൻ ആരോടോ സംസാരിച്ചു, കിതാബ് എന്ന് എഴുതിയപ്പോ ഒരു സ്ഥലത്ത് അലിഫിട്ടിട്ട് എഴുതിയിട്ടുണ്ട്. സൂറത്ത് റായതിൽ 38 എന്റെ ഓർമ്മ. അത് നിങ്ങൾ റായത് 38 നോക്കിയിട്ട് കണ്ടിട്ടില്ല, ഈ പ്രശ്നമാക്കണ്ട. ലി കുല്ലി അജലിൻ കിതാബ് എന്ന് പറയുന്ന ആ അജലിനൊരു കിതാബുണ്ട് എന്ന് പറയുന്ന ആ അവിടെ, അപ്പൊ അങ്ങനെ ഒരു അലിഫ് അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് വരെ കാരണങ്ങളുണ്ട്. ഇതില് പിന്നെ കൃത്യമായ ആശയം അവിടെ പറയാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത് എന്ന് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വരെ നമ്മളിത് പരിശോധിച്ചിട്ടാണ് പറയുന്നത്. ഇത് ആത്മീയമായിട്ട് വായിക്കേണ്ടതാണ്. ഇതിലെ ഓരോ വാക്കുകളും ആത്മീയ തലത്തിലാണ് ഇത് വായിക്കപ്പെടുന്നത്. അത് നമ്മുടെ ഉള്ളിലാണ് വായിക്കപ്പെടുന്നത്. അത് എൻ്റെ സഹോദരങ്ങളുടെ മനസ്സിൽ ഇപ്പൊ വ്യഭിചാരത്തിന് സാക്ഷി നിൽക്കുന്നതിനെ കുറിച്ച് പറഞ്ഞാലും ശരി, ആ 4 സാക്ഷികൾ സൂറത്ത് അൽ ഖമറിലൂടെ കടന്നുപോയ ആ 4 സാക്ഷികളെ കണ്ടെത്താൻ കഴിയും, അവരാരൊക്കെയാണെന്നുള്ളത്. അവരിപ്പോ ഈ സത്യത്തിന്റെ സാക്ഷികളായിട്ട് വരാത്ത നാലാളുകളാണ്. അവര് ഈ സത്യത്തിന്റെ സാക്ഷികളായിട്ട് വരണം, എങ്കിലേ മുഹ്സനാത്ത് എന്ന പദവിയിലേക്ക് എത്തൂ. അത് പിന്നെ നമുക്ക് വിശദീകരിക്കാം വിശദമായിട്ട്.
മുഹസനത്തിന്റെ പദവി എന്ന് പറയുന്നത് മറിയമ്മിന്റെ പദവിയാണത്. നമ്മളെ നാട്ടിലെ ഏതെങ്കിലും പതിവ്രതകളായ തന്റെ ചാരിത്രശുദ്ധി സംരക്ഷിച്ചു പോകുന്ന പെണ്ണിനെ കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭർത്താവിന്റെ പിന്നെ ഭാര്യയായിരിക്കുന്ന പെണ്ണോ ഒന്നുമല്ല, അതിനെക്കുറിച്ചല്ല quran പറയണ മുഹസനത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഉൾക്കൊള്ളണമെങ്കിൽ കുറച്ച് പ്രയാസമുണ്ടെന്ന് എനിക്കറിയാം. എന്നപോലെ തന്നെ quran പറയുന്ന അബ് ആരാണ്, quran പറയുന്ന അഹ ആരാണ്, quran പറയുന്ന ഉമ്മ ആരാണ്, quran പറയുന്ന ഇമ്രഅത്ത് ആരാണ് എന്നുള്ളത് ഖുർആനിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. quran പറയുന്ന റജുൽ ആരാണെന്നുള്ളത്, quran പറയുന്ന റജുല് അല്ലെങ്കിൽ റജുലൈനി ആരാണെന്നുള്ളത് quran നിന്ന് മനസ്സിലാക്കണം. അല്ലാതെ നമ്മുടെ നാട്ടിലെ പുരുഷന്മാരെ ചൂണ്ടിയിട്ട് അതന്നെ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എന്റെയൊക്കെ സർവീസില് എൻ്റെ പിന്നെ മേലുദ്യോഗസ്ഥകളായിട്ട് മൂന്നോ നാലോ സ്ത്രീകൾ വന്നിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ സാക്ഷി നിൽക്കുന്നത് അവരാണ്. നിങ്ങളുടെ സാക്ഷിത്വം പറ്റൂല എന്നെങ്ങനെ പറയാൻ പറ്റുക എന്ന് സ്ത്രീ ഒരു സാധാരണ ഞാനത് ചോദിച്ചപ്പോ ഒരു മതവിശ്വാസി എന്നോട് പറഞ്ഞത്, പിന്നെ താഴെ നമ്മുടെ വയലിൽ ജോലിയെടുക്കുന്ന ഒരു പുരുഷനും ഒരു സുപ്രീം കോടതി ജഡ്ജിയായി ഇരിക്കുന്ന ഒരു വനിതയും നിന്നാൽ ആരുടെ സാക്ഷിത്വത്തിനാണ് അവിടെ വില എന്ന് ചോദിച്ചപ്പോ ഒരു മതവിശ്വാസി പറഞ്ഞത് വീട്ടിൽ ജോലി ചെയ്യുന്ന ആണിന് തന്നെയാണ് വില എന്നാ പറഞ്ഞത്. അവരോടൊന്നും പറയാനില്ല. എനിക്ക് കൂടുതലൊന്നും അവരെ കുറിച്ച് ആ അഭിപ്രായത്തോട് കൂടുതലൊന്നും പറയാനില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഗവൺമെന്റ് സ്കൂളാകൊണ്ട് ഇടയ്ക്കിടെ അവിടെയാണ് വർക്ക് ചെയ്തത് കൊണ്ട് ഇടയ്ക്കിടെ മേലുദ്യോഗസ്ഥന്മാർ മാറിക്കൊണ്ടിരിക്കും, ട്രാൻസ്ഫർ ആയി പോയിക്കൊണ്ടിരിക്കും അവരുടെ നാട്ടിലേക്ക്. അങ്ങനെ മൂന്ന് നാലോ, എനിക്ക് കൃത്യമായി ഓർമ്മയില്ല, മൂന്നെന്തായാലും ഉണ്ട്, മൂന്നോ നാലോ മേലുദ്യോഗസ്ഥകളായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഒരു സാലറി, ഞങ്ങളെ സർട്ടിഫൈ ചെയ്യാൻ, ഞങ്ങൾക്ക് ഇവര് ഈ ഇവിടെ ജോലി ചെയ്യുന്നവരാണെന്നും ഇവരുടെ താഴെ പറയുന്ന ശമ്പളം പറയുന്നത് സത്യമാണെന്നും അതിന് സാക്ഷി പറയുന്നത് അവരാണ്. ഞങ്ങൾ ആണുങ്ങളാണ്. എന്നിട്ട് പോലും അവരുടെ സൈനിനാണ്, അവരുടെ സാക്ഷിത്വത്തിനാണ്, അവരുടെ സീലിനാണ് അവിടെ വില. അങ്ങനത്തെ ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇത് പറയുന്നത് എന്ന് നമ്മൾ നോക്കിയാൽ മതി. അപ്പൊ quran പറയുന്ന റജുല് എന്ന് പറയുന്നത് മൂസയാണ് റജുല്. സൂറത്ത് യാസീനിൽ പറയുന്നുണ്ട് വജാ റജുലും മിൻ അക്സൽ മദീനത്തി എന്നുള്ളത്. ആ ജാ റജുലും മിൻ അക്സൽ മദീനത്തി എന്ന് പറയുന്നത് പട്ടണത്തിന്റെ അങ്ങേ അറ്റത്തുനിന്നല്ല വരുന്നത്. മദീനത്തിൽ നിന്ന് എന്ന് പറയുന്നത് ജ്ഞാനത്തിന്റെ മദീനയാണത്, അറിവിന്റെ പട്ടണമാണത്.
അത് ചിലപ്പോൾ ഞാൻ പറയണ്ട, നബി മക്കയിൽ നിന്ന് മദീനയിലേക്ക് തന്നെയാണ് ഹിജറ പോയിട്ടുള്ളത്. കാരണം ഖറിയത്തിൽ നിന്ന് മദീനത്തിലേക്കാണ് ഒരാളുടെ യാത്ര, ആത്മീയ യാത്രയാണത്. തന്നെ വെടിഞ്ഞുകൊണ്ട് അവിടുന്നാണ് ജ്ഞാനത്തിന്റെ ജലം കൊണ്ടുവരുന്നത്, മദീനയിൽ നിന്നാണ് മാ കൊണ്ടുവരുന്നത്. ഈ ആത്മീയ ജ്ഞാനത്തിന്റെ ജലം അവിടുന്നാണ് കിട്ടുന്നത്. അപ്പൊ ദീനിന്റെ ആത്മീയമായ ആ തലത്തിന്റെ, അതാണ് ദീൻ, അതിന്റെ അക്സയിലെത്തിയ റജുല് മൂസയാണ്. ആ അക്സയിൽ നിന്നാണ് വരുന്നത് മൂസ. അതാണ് ഒരു സാക്ഷി നിൽക്കേണ്ടത്. നമ്മുടെ ബുദ്ധി ആണ് ഈ ആത്മീയ ജ്ഞാനത്തിന് സാക്ഷിയാകേണ്ടത്. ഒന്ന് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എൻ്റെ സഹോദരങ്ങൾക്ക് ഇത് മനസ്സിലാകുകയാണെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ തള്ളിക്കള. ഇത് എപ്പോഴും പറയണ എന്തിനാന്ന് ഒരു കമന്റ് കണ്ടു, ഇത് എപ്പോഴും പറയണം. ഇത് ഞാൻ എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങൾക്ക് പങ്കുവെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. യാതൊരു നിർബന്ധമല്ല. ഇതിലെല്ലാത്ത എപ്പോഴും ഞാൻ പറയും. പിന്നെ ഇമ്രാത്താനി ആരാന്ന് ചോദിച്ച ഓ മറിയം ഇബ്നത്ത ഇമ്രാൻ അല്ലത്തി അഹിസനത്ത് ഫർജഹ എന്ന് പറയുന്ന ആ ഒരു ഇമ്രഅത്തും, പിന്നെ ഇമ്രഅത്ത ഫിർഔൻ ആണ്. ഇത് കാലത്ത് റബ്ബിബ്നി ലി ബൈത്തൻ ഇൻദക ഫിൽ ജന്നത്തി വനജ്നി മിൻ ഫിർഔന വനജ്നി മിനൽ ഖൗമിൽ ളാലിമീൻ എന്ന് പറയുന്നതാണത്. നമ്മളൊക്കെ ആവശ്യപ്പെടേണ്ടതാണത്. ഇവരാണ് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയ ആളുകൾ. ഇവരാണ് ഈ സത്യത്തിന്റെ സാക്ഷികളായിട്ട് നിൽക്കേണ്ടത്, ഈ ആത്മീയ ജ്ഞാനത്തിന്റെ സാക്ഷികൾ. ഒന്ന് നമ്മുടെ മനസ്സിന്റെ സാക്ഷിയാണത്. അതാണ് ഇമ്രാത്ത ഫിറൗൻ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ ക്ലാസ്സിൽ അബൂലഹബിന്റെ ഇമ്രാത്ത് വിശദീകരിച്ചപ്പോൾ ഞാൻ സൂചന നൽകിയിരുന്നു അതെന്താണെന്നുള്ളത്. അതുപോലെ തന്നെ ഇമ്രാത്തുൽ അസീസ് എന്ന് പറയുന്നതിന്റെ സാക്ഷിത്വത്തിന് പറ്റൂല. കാരണം അവര് ഇസ്സത്താണ് അവരെ നയിക്കുന്നത്, ഇസ്സത്തും ബിൽ ഇസ്മാണ് അവരെ നയിക്കുന്നത്. അതെന്താന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഇമ്രാത്ത ലൂത്തിനെ പറ്റൂല, ഇമ്രാത്ത നോഹിനെയും പറ്റൂല, ഇമ്രാത്ത അബൂലഹബിനെയും പറ്റൂല. പിന്നെ ഖുർആൻ മാതൃക പറഞ്ഞത് രണ്ട് ഇമ്രാത്തുകളെയാണ്. ആ ഇമ്രഅത്താനി തദൂദാനി എന്നാണ് ഖുർആൻ അവരെ പറഞ്ഞത്. തെത് എന്ന് പറയുന്നത് തൂലിഹു എന്നാണ്. കാര്യങ്ങൾ സ്പഷ്ടമായി വ്യക്തമായി മനസ്സിലാക്കുകയും അതിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന മനുഷ്യന്റെ മനസ്സും റഹ്മാനിയത്തിലേക്ക് എത്തുന്ന മനുഷ്യന്റെ മനസ്സാണ്. അതാണ് മറിയം.
റഹ്മാനിയത്താണ്. ഇന്നി നദർത്തുലി റഹ്മാനിയാണ് സൗമൻ. റഹ്മാനിയത്തിനാണ് സൗമ് ചെയ്യണത്. ആര്? മറിയം. ഈ രണ്ട് ഇമ്രത്തിനെയാണ് മാതൃകയാക്കിയിരിക്കുന്നത്. ഈ രണ്ട് ഇമ്രത്താണ് നമ്മുടെ ഉള്ളിലെ, ഈ രണ്ട് ഇമ്രത്തുകളാണ് തെതൂദാനി ചെയ്യുന്നത് നമ്മുടെ ഉള്ളില്. നമ്മുടെ ഉള്ളിൽ കാര്യങ്ങൾ സ്പഷ്ടമാക്കി കാര്യങ്ങൾ സ്പഷ്ടമാക്കി വ്യക്തമാക്കി തന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതാണ് റദ എന്ന് പറയുന്നത്. അതാണ് കാര്യങ്ങൾ വാലിഹാക്കുക എന്നാണ്, തൂലിഹു എന്നാണ്, വ്യക്തമാക്കി തരുന്ന ഈ രണ്ട് ഇമ്രത്താണ് നമ്മുടെ ഉള്ളിലുള്ളത്. ഒന്ന് കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ ആ ജ്ഞാനം നൽകുന്ന, ആ ജ്ഞാനം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഉള്ളിലെ മറിയം. ഇത് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇത് വിശദമായിട്ട് എനിക്ക് പറയാനുണ്ട്. ഈ വചനം മുഴുവൻ ഞാൻ വിശദീകരിച്ച് തരും എന്ന് എൻ്റെ സഹോദരങ്ങൾക്ക്. അത് മുഴുവൻ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് ബേജാറാകണ്ട, കിട്ടും. അത് മുഴുവൻ ഒരു 3-4 ആവർത്തിയെങ്കിലും ചുരുങ്ങിയത് ഞാൻ വായിച്ച് അതിൽ എല്ലാ സംശയവും തീർന്നത് കൊണ്ടാണ് എൻ്റെ സഹോദരങ്ങളോട് ഞാൻ പറയുന്നത്. അപ്പൊ ഈ സാക്ഷിത്വത്തെക്കുറിച്ച് നമ്മൾ പുറത്തു നിൽക്കുന്ന സാമ്പത്തിക ഇടപാടുകളിൽ നമ്മൾ നടത്തുന്ന സാക്ഷിത്വത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അത് നമ്മൾ തീരുമാനിക്കേണ്ടതാണ്. അത് ആർക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ സാക്ഷികളെ നിർത്തേണ്ടതുണ്ട്. അത് സർക്കാർ തലത്തിലുള്ള തീരുമാനങ്ങൾ വരും, അതിനെക്കുറിച്ച് അതിൻ്റെ നിയമപരമായ വശങ്ങൾ വരും. ആ വശങ്ങൾ എന്താണെന്ന് നോക്കി നമ്മൾ അതനുസരിച്ച് ചെയ്താൽ മതി. അത് എല്ലായിടത്തും ഇപ്പം അങ്ങനെ എഴുതി വെക്കണമെന്നൊന്നുമില്ല എല്ലായിടത്തും. അപ്പോൾ നമ്മൾ ഇവിടെ കടലാസിൽ എഴുതുന്ന കാര്യമല്ല, പുസ്തകത്തിൽ എഴുതുന്ന കാര്യമല്ല, ആധാരത്തിൽ എഴുതുന്ന കാര്യമല്ല അവിടെ പറയുന്നത് എന്നുള്ളതാണ് നമ്മൾ പറയണത്. Allah ഈ സമ്പത്തിന്റെ ഇടപാടിനെ കുറിച്ചല്ല, അത് Allah വിന്റെ പ്രശ്നമല്ല. Allah വിന്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സിന്റെ പരിശുദ്ധിയിലേക്ക് മനുഷ്യനെ എത്തിക്കുക എന്നുള്ളതാണ് ആ പ്രശ്നം. അത് മനസ്സിലാകണമെങ്കിൽ കുറച്ച് ഇതിന്റെ രുചി അറിയുമ്പോഴേ അത് നമുക്ക് കൂടുതൽ അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ ആ ഇമ്രഅത്താനി എന്ന് പറയണത് എന്ന് ആരൊക്കെയാണ്? ഒന്ന് മറിയമാണ്, ഒന്ന് ഇമ്രഅത്ത ഫിർഔനാണ്. ഇമ്രഅത്ത ഫിർഔന് സത്യത്തിന് സാക്ഷിയായതാണ്. ആ സത്യത്തിന് സാക്ഷിയായ ആളുകളെ സാക്ഷിത്വത്തിന് പറ്റുള്ളൂ, അല്ലാത്തൊരു സാക്ഷിയായി വരണം.
അല്ലാത്ത ആളുകൾ ഈ സത്യത്തിന് സാക്ഷിയാകണം. അവന്റെ സമൂദ്, അവന്റെ കണ്ണിന്റെ തിമിരം മാറണം. അതാണ് കദ്ദബത്ത് സമൂദും ഫിർഔൻ എന്ന് പറയുന്നത്. ആ തക്ദീബ്, ആ യാഥാർത്ഥ്യങ്ങൾ കേൾക്കാൻ തയ്യാറാകാത്ത അവസ്ഥ നമ്മളിൽ നിന്ന് മാറണം. അതാണ് ആ അവസ്ഥ നമ്മുടെ ഉൾക്കാഴ്ചക്ക് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ സമൂതാകണത്. സാ അക്ഷി എന്ന് പറയണ തന്നെ അങ്ങനെയാണല്ലോ, കാര്യങ്ങൾ വ്യക്തമായി കാണുക എന്നാണല്ലോ അതിന്റെ അർത്ഥം. അപ്പോ ആ കാഴ്ചയിലേക്ക് നമ്മൾ എത്തണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതിൽ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള മൂസയാവുന്ന നമ്മുടെ മനുഷ്യന്റെ ബുദ്ധിയും അവന്റെ ഉള്ളിലെ മനസാക്ഷി എന്നാ ഒരു കുട്ടീനോട് പറഞ്ഞത് ഇത് സംസാരിച്ചപ്പോ. ആയിക്കോട്ടെ, മനസാക്ഷിയെങ്കിൽ മനസാക്ഷിയും അത് ഇമ്രാത്ത് ഫിറോവിനെ അങ്ങനെ പറഞ്ഞൂടെ എന്ന് ചോദിച്ചു. വേണമെങ്കിൽ അങ്ങനെ പറയാന്ന് പറഞ്ഞു ഞാൻ. കാരണം നമുക്ക് നമ്മുടെ നല്ലതിനെ കാണിച്ചു തരുന്നതാണത്. ചില കണ്ണാടി പൊട്ടിപ്പൊളിഞ്ഞാൽ നമ്മുടെ വികൃത രൂപമാണ് കാണിച്ചു തരിക. അതാണ് അബൂലഹബിന്റെ ഇമ്രാത്തിന്റെ പ്രശ്നം. കൂടുതൽ വികൃതമായ രൂപമാണ് നമുക്ക് കാണിച്ചു തരുള്ളൂ പൊട്ടി. നേരെ മറിച്ച് നമ്മുടെ മനസ്സ് വളരെ ഒരു കറകളൻ ഒരു അഴുക്കുമില്ലാത്ത പരിശുദ്ധമായ കണ്ണാടിയാണെങ്കിൽ നമ്മുടെ യഥാർത്ഥ രൂപം നമുക്ക് അതിൽ പ്രതിഫലിപ്പിച്ച് കാണിച്ചു തരും. അതാണ് റബ്ബിബ്നിലി ബൈത്തൻ എന്തൊക്കെ ഫിൽ ജന്ന എന്നും വനജ്ജിനി മിൻ ഫിറൗന എന്നിൽ ഇനി ഫിറൗൻ വേണ്ടെന്നാണ് പറയണത്. വനജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ, എൻ്റെ മനസ്സിനെ ളുൽമിലേക്ക്, ഇരുട്ടിലേക്ക്, ളുലുമാത്തുകളിലേക്ക്, ഇരുട്ടുകളിലേക്ക് കൊണ്ടുപോകുന്ന ചിന്തകളിൽ നിന്നും എന്നെ മോചിപ്പിച്ചെടുക്കണം എന്ന് പറയുന്ന ആ ഇമ്രാത്തും പിന്നെ കാരുണ്യത്തിന്റെ അക്ഷയ റഹ്മാനിയത്തിന്റെ തലത്തിലേക്ക് എത്തിയ, അതാണ് ഇന്നി നദർത്തുൽ റഹ്മാനി എന്ന് ഞാൻ പറഞ്ഞത്. റഹ്മാനിയത്തിനാണ് സൗമ് ചെയ്യുന്നത് ആര്? മറ്റത് ആദ്യത്തെ നമ്മുടെ സിയാമ് ചെയ്യുന്നത് നമ്മുടെ മൂസയുടെ ആ തലത്തിലെ ആണ് തുടങ്ങുന്നതെങ്കിൽ ആ സിയാമ് പിന്നെ സൗമിലേക്ക് എത്തുമ്പോഴത്തേക്ക് അത് മറിയമിന്റെ തലത്തിലേക്ക് എത്തുകയാണ്, അത് റഹ്മാനിയത്തിലേക്ക് എത്തുകയാണ്. അവൻ സിയാമ് ചെയ്ത് സൗമിലെത്തി റഹ്മാനിയത്തിലാണ് അവൻ എത്തിപ്പെടുന്നത്. ആ റഹ്മാനിയത്തിന്റെ മനസ്സും ആയിരിക്കണം അവന് സാക്ഷി നിൽക്കേണ്ടത് ഈ സത്യത്തിന്റെ സാക്ഷികളായിട്ട് എന്നാണ് പറയുന്നത്. അതിനി കൂടുതൽ ആ വചനം മുഴുവൻ വ്യക്തമായി വിശദീകരിക്കുമ്പോൾ അത് കൂടുതൽ എൻ്റെ സഹോദരങ്ങൾക്ക് അത് വ്യക്തമാവും എന്ന് മാത്രം ഞാൻ സൂചന നൽകിക്കൊണ്ട് ഇതവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.